അസ്സലാമു അലൈക്കും. മമ്പാട് പഞ്ചായത്തിൽ മുൻ തെരഞ്ഞെടുപ്പിൽ മമ്പാട് സൗത്ത് പതിമൂന്നാം വാർഡിൽ നിന്ന് താമര ചിഹ്നത്തിൽ ജനവിധി തേടിയിരുന്ന ബി ജെ പിയുടെ പ്രാദേശിക നേതാവായ നറുക്കിൽ സുരേഷ് ഇപ്രാവശ്യം മുസ്ലിം ലീഗിന്റെ സിറ്റിംഗ് സീറ്റും ഉറച്ച കോട്ടയുമായ പത്താം വാർഡ് ടാണയിൽ നിന്ന് ജനവിധി തേടുകയാണ്. ബി ജെ പി സ്ഥാനാർത്ഥി, ബി ജെ പി നേതാവ് മുസ്ലിം ലീഗ് ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഈ പുതിയ നാടകത്തിന് പിന്നിൽ സത്യത്തിൽ എന്താണ് സംഭവിച്ചതെന്നതിനെ കുറിച്ച് മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് പുന്നപ്പാല അബ്ദുൽ കരീം സാഹിബ് തന്നെ നമ്മോട് വിശദീകരിക്കും.
ഇപ്പോഴത്തെ സ്ഥാനാർത്ഥികളൊക്കെ എന്താ വെച്ചാൽ ചെറുപ്പക്കാരാണെന്നൊരു മെന്റാലിറ്റി യുവാക്കളുടെ ഇടയിൽ ഉണ്ടാവുമല്ലോ. സ്വാഭാവികമായിട്ടും ആ ഒരു ചെറുപ്പക്കാരൻ്റെ ഇതിലേക്ക് കാര്യങ്ങൾ നീങ്ങിപ്പോയതാണ് ഈ വിഷയം. ഇവിടെ ഞങ്ങൾ ഞങ്ങൾക്ക് നിങ്ങൾക്കെന്നല്ല, ഞങ്ങളത് തീരുമാനിച്ച തീരുമാനത്തെ സുരേഷും സരോജിനിയും ജയിക്കുകയാണ്. ഇനി ഇവൻ ബി ജെ പി ജയിച്ചു കഴിയാതെ ഇപ്പൊ വേറെ മാർഗ്ഗമല്ല ഇവിടുത്തെ സ്ഥാനാർത്ഥിനെ ഇപ്പൊ ചേഞ്ച് ചെയ്യാൻ നമുക്ക് കഴിയില്ലല്ലോ, കഴിയില്ല. ഇവൻ ബി ജെ പി ജയിച്ചു കഴിയാതെ ഇപ്പൊ വേറെ മാർഗ്ഗമല്ല ഇവിടുത്തെ സ്ഥാനാർത്ഥിനെ ഇപ്പൊ ചേഞ്ച് ചെയ്യാൻ നമുക്ക് കഴിയില്ലല്ലോ, കഴിയില്ലല്ലോ. അപ്പൊ ജയിച്ചു കഴിഞ്ഞിട്ട് ഇവൻ ബി ജെ പി ജയിച്ചു കഴിയാതെ ഇപ്പൊ വേറെ മാർഗ്ഗമല്ല ഇവിടുത്തെ സ്ഥാനാർത്ഥിനെ ഇപ്പൊ ചേഞ്ച് ചെയ്യാൻ നമുക്ക് കഴിയില്ലല്ലോ, കഴിയില്ലല്ലോ.
കരീമാക്ക ആവർത്തിച്ച് പറയുന്നത് കേട്ടില്ലേ? ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചാൽ, ഏതാ ബി ജെ പി സ്ഥാനാർത്ഥി? ടാണയിൽ വേറെ ബി ജെ പി സ്ഥാനാർത്ഥിയൊന്നുമില്ല. ടാണയിൽ ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചാൽ, നറുക്കിൽ സുരേഷ് ജയിച്ചാൽ ഇനി അയാളെ രാജിവെപ്പിച്ചിട്ട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാക്കിയിട്ട് വേറെ മത്സരിക്കാം, വേറെ സ്ഥാനാർത്ഥിനെ അവിടെ ജയിപ്പിക്കാം.
തെരഞ്ഞെടുപ്പ് നടത്താമല്ലോ, അതിനൊരു അവസരം ഉണ്ടല്ലോ. പക്ഷേ ഈ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ അവസരമില്ലല്ലോ. അപ്പൊ ഞങ്ങൾ റിക്വസ്റ്റ് തരങ്ങൾ ഞ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വ്യക്തി പിന്നെ പേഴ്സണലി ഒരു കറ കറകളഞ്ഞ ലീഗ് അല്ലാത്ത പോലെ, അതായത് നിഷ്പക്ഷരായിട്ട് നിൽക്കുന്ന ആളുകളത് സ്വാധീനിക്കുന്നില്ല, തർക്കമല്ല. ഇതിനിപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൗണ്ടർ ചെയ്തേ മതിയാവുള്ളൂ, കൗണ്ടർ ചെയ്തേ മതിയാവുള്ളൂ.
അത് ശരിയാണ്, നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ്.
പൊളിറ്റിക്കലി ഞങ്ങൾക്ക് അതല്ലാത്തൊരു മാർഗം ഇല്ല.
പക്ഷെ ഇതിൽ കരീമാക്ക, ഇതിലെ വിഷയമുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് ഇവിടെ
ജയിച്ചാല് ഒന്ന് മത്സരിച്ചൊന്ന് കരീമാക്കെ, ഒന്ന് ജമീല ടീച്ചറായിരുന്നു, ഒന്ന് എന്റെ പെണ്ണുങ്ങളാ കഴിഞ്ഞ പ്രാവശ്യത്തെ മെമ്പർ, ഒന്ന് പി കെ സത്യന, ഇപ്പം ഇവനാണ് മത്സരിക്കുന്നത്.
ആ ആ ആ ആ ഓക്കെ ആ ആ
ഈ അഞ്ച് സ്ഥാനാർത്ഥികൾ ജയിച്ചിട്ടും ഈ വാർഡത്തെ പണിയും കാര്യങ്ങളൊക്കെ ചെയ്യണത് ഞാനാണ്.
ആ ആ ഓക്കെ,
ഈ സ്ഥാനാർത്ഥിനെ ഒരു കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കലില്ല. ഇവർക്ക് ഈ ബോ- ഈ മെമ്പർക്ക് ആകല്ല പണി ബോർഡ് മീറ്റിംഗിൽ പങ്കെടുക്കുക, അവിടുത്തെ കാര്യങ്ങൾ ചെയ്യുക.
ഒരു മിനിറ്റ്, ഞാൻ ഒരു മിനിറ്റ് വരട്ടെ.
ആ ആ ഇല്ല ഇല്ലല്ല ഇല്ലല്ല ഇല്ല
ഇയാൾ ഇവിടെ ജയിച്ചു കഴിഞ്ഞാൽ ജില്ലാ പ്രസിഡന്റ് കയറും. അല്ല, പഞ്ചായത്ത് പ്രസിഡന്റ് കയറും. അല്ല, നിങ്ങൾ പറയട്ടെ, ഞാൻ പറയട്ടെ.
ആവൂലെന്ന് ആവൂലെന്ന് ഓൻ ജയിച്ചാൽ ഓനെ പ്രസിഡന്റ് ആക്കാതിരിക്കുക.
ആവോ ആവൂല എന്നല്ല ഞാൻ ഒന്ന് ഓക്കെ,
ഒന്ന്. രണ്ട്, നിങ്ങൾ ഈ പറഞ്ഞ കളി ഓൻ തുടരുന്നുണ്ടെങ്കിൽ രഹസ്യമായി ഞങ്ങൾ പൊട്ടന്മാരൊന്നുമല്ലല്ലോ.
ഓൻ ആ നിമിഷം രാജി വെച്ചിട്ട് വെപ്പിച്ചിട്ട് ഞങ്ങൾ വെപ്പിച്ചിട്ട് അവിടെ ഇലക്ഷൻ നടത്തും.
ഓൻ എന്ത് രാജ്യം വെപ്പിച്ചു ഉപതെരഞ്ഞെടുപ്പ് നടത്തട്ടെ. പക്ഷെ ഇപ്പൊ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പക്ഷെ ഇപ്പൊ
അതലക്ഷനല്ല, അതൊന്നും കഴിയൂല ഞങ്ങൾക്ക്.
ലീഗായിട്ട് എന്തെല്ലാം എട്ടും പോലെ.
ഇതല്ലാത്ത ഞങ്ങൾ പോകാൻ വഴിയില്ല. നിങ്ങളതാ മനസ്സിലാക്കണ്ടേ. ഞങ്ങൾ
ഇതിന്റെ സത്യാവസ്ഥ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം.
ഞാൻ പറഞ്ഞു ഞാൻ ഇതൊക്കെ നിങ്ങൾ പറഞ്ഞൊക്കെ ഞങ്ങൾ അംഗീകരിക്കുന്നു.
ഇത് ഈ പത്തനംതിട്ട അല്ലല്ല, ഞാൻ പറയണ കേക്ക്.
പക്ഷെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞത്
ഞങ്ങൾ നിർത്തി. ഇനി ഞങ്ങൾക്ക് രണ്ട് മാർഗ്ഗമുള്ളത്. ഒന്ന് ഒന്ന് നിങ്ങൾ പറഞ്ഞ മാതിരി പ്രശ്നം ഉണ്ടാക്കാതിരിക്കുക. ഞങ്ങളിപ്പോൾ എന്തെങ്കിലും കൂടി ഞങ്ങൾ കമ്മിറ്റി ചർച്ച ചെയ്തിട്ടുണ്ട്. സരോജിനി ഇനി തോൽക്കുകയാണെങ്കിൽ പോലും തൽക്കാലം എന്ത് ചെയ്യും? ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ഉണ്ടല്ലോ, പ്രസിഡന്റ് ആക്കാൻ വേണ്ടി നിർത്തിയ സ്ഥാനാർത്ഥി ഉണ്ടല്ലോ, അവിടെ പ്രസിഡന്റ് ആക്കും.
അവിടെ കുഞ്ഞിമാത്ത നിൽക്കുകയാണെങ്കിൽ അവിടെ വിഷയം.
അടക്കേ കൊടുക്കും. ഞങ്ങളിപ്പോൾ ജയിച്ചു വന്നിട്ട് അവനോട് തൽക്കാലം വിളിച്ച് പറയാം, രാജിവെക്ക്.
അവിടെ മുജാഹിദിൽ തമ്മിൽ രണ്ട് വിഷയം, രണ്ട് മുജാഹിദ് തമ്മിൽ അത് കുഞ്ഞ്
പകരം ഉപതെരഞ്ഞെടുപ്പ് നടത്തും ഞങ്ങൾ, അതല്ലേ കഴിയുള്ളൂ. സൗഹാർദ്ദപരമായിട്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇപ്പം ഞങ്ങളെ സഹായിക്കാൻ നിങ്ങൾ വേണ്ടത്. കാരണം ഈ പറഞ്ഞ പോലെ ഞങ്ങൾ നിർത്തിപ്പെട്ടുകളാണ്. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഇതിന് എന്ത് ചെയ്യാൻ പറ്റൂല. ബാപ്പാൻ്റെ സാധനം കണ്ടു പറഞ്ഞ മാതിരി ഇപ്പം ഞങ്ങൾക്ക് അതിൻ്റെ പിന്നാലെ കൂടാക്കാൻ പറ്റൂല, അത് വിളിച്ചു പറയാൻ പറ്റൂലല്ലോ. അതേമാതിരിയാണ് ഇപ്പം ഞങ്ങൾ അവസ്ഥയിൽ ഉറച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിർത്തിയ സ്ഥിതിക്ക് വന്ന് ജയിപ്പിക്കൽ അത്യാവശ്യമാണ്. എന്നിട്ട് വേണമെങ്കിൽ അവനെ രാജ്യം എന്നാലും ശരി, അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമല്ലോ. അപ്പോൾ രാജിവെപ്പിച്ചാലേ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കും. ഇപ്പോൾ അവനെ നോക്കി നിർത്തിയാൽ തെരഞ്ഞെടുപ്പ് നടക്കൂലല്ലോ അവിടെ.
അപ്പോൾ ഞാൻ അപ്പോൾ ഞങ്ങൾക്കുള്ള പ്രശ്നം എന്നാ ഒരു ആർ എസ് ഇവിടെ ജയിച്ചു എന്നുള്ളത് പറയും. അത് അത്
ഏ നിങ്ങൾ ആർ എസ് എസ് കാരൻ ജയിച്ചാലോ ഓന ഓ കോണിച്ചിഹ്നത്തിലല്ലേ പോയി മത്സരിക്കണത്?
ഇവന് ആർ എസ് എസ് നമ്മൾക്ക് വല്ല തെളിവുണ്ടോ?
ഓ കോണിച്ചിഹ്നം
ഇത് നമുക്ക് ഇത് ഞാൻ അറിയാതെ ഇന്റെ അല്ലല്ല.
മെന്റാലിറ്റി.
ഇതെങ്ങനെ ലീക്കായി കഴിഞ്ഞാൽ ഓൻ രാജ്യക്കാരനെ മത്സരിക്കണമെന്നല്ലേ പറയാ. അത് അത് അത്.
സംവരണ സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്ന മുസ്ലിം ലീഗിനെ പോലെയുള്ള പാർട്ടികളുടെ മറവിൽ അവരുടെ ചിഹ്നത്തിൽ അവരുടെ പാർട്ടി ചെലവിൽ ആർ എസ് എസ് പ്രവർത്തകരെ ബി ജെ പി പ്രവർത്തകരെ മത്സരിപ്പിക്കുക എന്നുള്ള അജണ്ട സംസ്ഥാന വ്യാപകമായി തന്നെ ഇപ്രാവശ്യം ബി ജെ പി സംഘപരിവാര കേന്ദ്രങ്ങൾ നടപ്പിലാക്കി വരുന്ന ഒന്നാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് ടാണയിലുള്ള ബി ജെ പി പ്രവർത്തകന്റെ ഈ മത്സരവും. നറുക്കിൽ സുരേഷ് ജയിച്ചാൽ രാജിവെപ്പിച്ച് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാക്കും എന്ന ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാക്ക് വിശ്വസിക്കണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ഈ വാർഡിലെ വോട്ടർമാരാണ്.